പ്രാപ്പൊയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. ഉന്നത വിജയികളായ കുട്ടികളെ അനുമോദിച്ചു. MBBS പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ പൂർവ്വ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു.
രൂപ അടിയന്തരമായും നമ്മുടെ ഗ്രൗണ്ടിന് വേണ്ടി കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അനുവദിക്കും എന്ന് സന്തോഷത്തോടെ നിങ്ങളെ അറിയിച്ചു. അപ്പൊ അതുപോലെ തന്നെ കെട്ടിടമായാലും മറ്റു സൗകര്യമായാലും നമുക്ക് പിന്നീട് ആ കാര്യങ്ങൾക്ക് ലഭ്യമാകുന്ന ഫണ്ട് എങ്ങനെയാണോ ലഭിക്കുന്നത്, അതനുസരിച്ച് നൽകും. പ്രത്യേകിച്ച് ഈ സ്കൂളിലെ കുട്ടികളൊക്കെ ഇവിടെ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഇവിടെ അധ്യാപകരൊക്കെ പറയുന്നത് നല്ല മിടുക്കരായിട്ടുള്ള കുട്ടികളാണെന്നുള്ളതാണ്. നമ്മുടെ ഈ സ്കൂളിൽ നിന്ന് സബ് കലക്ടർ വരെ ഉണ്ടായിട്ടുണ്ട്. ഈ സ്കൂളിൽ നിന്ന് പഠിച്ച് MBBS നേടിയിട്ടുള്ള ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഒരു സർക്കാർ വിദ്യാലയത്തിൽ പഠിച്ച് സമൂഹത്തിൽ ഇന്ന് ആദരിക്കുന്ന, അഭിമാനകരമായിട്ടുള്ള വിജയം നേടിയിട്ടുള്ള നിരവധി ആളുകളെ സംഭാവന ചെയ്യാൻ വേണ്ടി സാധിച്ച സ്കൂളാണ് പ്രാപ്പൊയിൽ സ്കൂൾ. നിങ്ങളിലും അങ്ങനെ ഒരുപാട് പ്രതിഭകളുണ്ട്.
ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ അധ്യക്ഷനായി. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ബാലകൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ പി നസീറ, പഞ്ചായത്ത് അംഗങ്ങളായ K M Shaji, K P Sunitha, V Bhargavi, PTA president K S Dileesh Kumar, K V Saji, K A Sankaran, James Emmanuel, Aliyarkutty, Leena Abhilash എന്നിവർ സംസാരിച്ചു.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.